ചരിത്രത്തിന്റെ ഏടുകളിൽ നിന്ന് ഒരു പഴയ ചിത്രം പുനഃസ്ഥാപിച്ച 7 പതിറ്റാണ്ടുകൾ നീണ്ട നിശബ്ദതയെ ഭേദിച്ച പഞ്ചാബിലെ അമൃത്സർ ജില്ലയിലെ അജ്നാല താലൂക്കിലുള്ള കോട് റസാദ ഗ്രാമത്തിൽ വീണ്ടും ബാങ്ക് വിളി ഉയർന്നു. 1947ലെ വിഭജനത്തെ തുടർന്ന് മുസ്ലിം സമൂഹം പ്രദേശം വിട്ടുപോയതോടെ ഉപേക്ഷിക്കപ്പെട്ട നിലയിലായിരുന്നു ഈ പുരാതന മസ്ജിദ്. ഇന്നലെ ഔദ്യോഗികമായി മുസ്ലിം മാനേജ്മെന്റിന് കൈമാറിയതിന് പിന്നാലെയാണ് പ്രാർത്ഥനയ്ക്കുള്ള പുണ്യമായ ആഹ്വാനം അവിടെ മുഴങ്ങിയത്. വർഷങ്ങളായി ആളൊഴിഞ്ഞു കിടന്ന ഈ ആരാധനാലയം ഇടക്കാലത്ത് ക്രിസ്ത്യൻ മിഷനറിമാർ ഒരു സ്കൂളായി പരിവർത്തനം ചെയ്യുകയായിരുന്നു. എന്നാൽ സമുദായ സൗഹൃദത്തിന്റെയും സാഹോദര്യത്തിന്റെയും അവിസ്മരണീയമായ ഒരു തീരുമാനത്തിലൂടെ പ്രാദേശിക സിഖ് ഹിന്ദു പൗര പ്രമുഖരുടെ അഭ്യർത്ഥന മാനിച്ചാണ് മസ്ജിദ് അതിന്റെ യഥാർത്ഥ ഉടമസ്ഥ അവകാശത്തിലേക്ക് തിരിച്ചെത്തിയത്. ഈ സുപ്രധാനമായ കൈമാറ്റത്തോടെ വിഭജനത്തിന്റെ മുറിവുകൾക്ക് മേൽ സൗഖ്യത്തിന്റെ മരുപ്പച്ച തീർക്കുകയായിരുന്നു കോട് റസാദ ഗ്രാമം. പള്ളിയുടെ ചരിത്രപരമായ പുനഃസ്ഥാപനത്തിന് നിമിത്തമായത് റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിലെ മുൻ അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണറായ HK പത്താന്റെ നിശ്ചയദാർഢ്യമാണ്. 1947-ന് ശേഷം ആദ്യമായി കോട് റസാദയിലെ ഈ പള്ളിയിൽ ബാങ്ക് വിളിച്ച വ്യക്തിത്വം അദ്ദേഹവും തന്നെ. പള്ളിക്ക് ചുറ്റും തടിച്ചുകൂടിയ നൂറുകണക്കിന് ആളുകൾക്ക് മുമ്പാകെ അദ്ദേഹത്തിന്റെ ശബ്ദം അന്തരീക്ഷത്തിൽ അലയടിച്ചപ്പോൾ അതൊരു സാധാരണ ബാങ്ക് വിളി മാത്രമായിരുന്നില്ല. നഷ്ടപ്പെട്ട ഒരു ഭൂതകാലത്തെ തിരികെ വിളിക്കുന്നതിന്റെയും പുതിയൊരു ഭാവിയെ സ്വാഗതം ചെയ്യുന്നതിന്റെയും ധ്വനിയായിരുന്നു. HK പത്താന്റെ കോട് റസാദയിലേക്കുള്ള വരവ് യാദൃച്ഛികമായിരുന്നില്ല. പഞ്ചാബിൽ അടുത്തിടെയുണ്ടായ വെള്ളപ്പൊക്കം ദുരിതം വിതച്ച കുടുംബങ്ങൾക്ക് സഹായ വിതരണം ചെയ്യാനായി നാഗ്പടയിലെ മഹാരാഷ്ട്ര കോളേജിലെ അലുമിനി അസോസിയേഷൻ അംഗങ്ങൾക്കൊപ്പം എത്തിയതായിരുന്നു അദ്ദേഹം. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കിടയിൽ കാലപ്പഴക്കത്താൽ ജീർണിച്ച നിലയിൽ നാശോന്മുഖമായി കിടക്കുന്ന ഈ പള്ളി അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഏകദേശം 1900-കളുടെ തുടക്കത്തിൽ നിർമ്മിക്കപ്പെട്ട ഈ പള്ളി ഒരു കാലത്ത് ഈ പ്രദേശത്തെ മുസ്ലിം സമൂഹത്തിന്റെ വിശ്വാസ ജീവിതത്തിന്റെ കേന്ദ്രമായിരുന്നു. എന്നാൽ 1947-ലെ വിഭജന കാലത്തെ അതിക്രമങ്ങളെ തുടർന്ന് ഈ ഗ്രാമത്തിലെ മുസ്ലിങ്ങൾ കൂട്ടത്തോടെ പാകിസ്ഥാനിലേക്ക് പലായനം ചെയ്തതോടെ പള്ളി സംരക്ഷിക്കാൻ ആളില്ലാതെയായി. അതിന്റെ വാതിലുകൾ അടഞ്ഞു, പ്രാർത്ഥനയുടെ ശബ്ദങ്ങൾ നിലച്ചു. വർഷങ്ങൾ കടന്നുപോയപ്പോൾ ഉപേക്ഷിക്കപ്പെട്ട നിലയിലായിരുന്ന പള്ളിയും അതിന്റെ പരിസരവും ക്രിസ്ത്യൻ മിഷനറിമാർ താൽക്കാലികമായ ഒരു സ്കൂളായി ഉപയോഗിച്ചു. പ്രാദേശിക കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പരിവർത്തനം നടന്നതെങ്കിലും പള്ളിയുടെ യഥാർത്ഥ ഐഡന്റിറ്റി അതിലൂടെ മറഞ്ഞുപോയി. നിലവിൽ ഈ സ്കൂളിന്റെ പ്രവർത്തനം നിലച്ചിരിക്കുകയാണ്. രവി നദിക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന ഈ ഗ്രാമത്തിൽ നിലവിൽ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആരും താമസിക്കുന്നില്ല. എന്നിരുന്നിട്ടും ഗ്രാമത്തിന്റെ ചരിത്രപരമായ പൈതൃകം നിലനിർത്തണമെന്നും ആരാധനാലയങ്ങളെ അവരുടെ യഥാർത്ഥ രൂപത്തിലേക്ക് പുനഃസ്ഥാപിക്കണമെന്നുള്ള വിശാലമായ കാഴ്ചപ്പാടാണ് പള്ളി കൈമാറ്റത്തിന് പിന്നിൽ പ്രവർത്തിച്ചത്. നാട്ടിലെ പ്രമുഖരായ സിഖ് ഹിന്ദു നേതാക്കന്മാരാണ് ഈ പുനഃസ്ഥാപന പ്രക്രിയയ്ക്ക് മുൻകൈയെടുത്തത്. ഒരു സമൂഹവും ഉപേക്ഷിച്ചു പോയ ആരാധനാലയം അതിന്റെ യഥാർത്ഥ ഉടമസ്ഥാവകാശത്തിലേക്ക് തിരിച്ചെത്തേണ്ടതുണ്ടെന്ന് അവർ ഒരുപോലെ അഭിപ്രായപ്പെട്ടു.
അവരുടെ ഈ മാനുഷികവും സൗഹൃദപരവുമായ അഭ്യർത്ഥന ഉടനടി അംഗീകരിക്കപ്പെടുകയും തുടർ നടപടികൾ ആരംഭിക്കുകയും ചെയ്തു. പഞ്ചാബിലെ ഷാഹി ഇമാമിന്റെ സാന്നിധ്യത്തിലാണ് മസ്ജിദിന്റെ കൈമാറ്റം ഔദ്യോഗികമായി നടന്നത്. മത നേതാക്കളുടെ സാന്നിധ്യം ഈ ചടങ്ങിന് കൂടുതൽ പവിത്രത നൽകി. മഹാരാഷ്ട്ര കോളേജ് അലുമിനി അസോസിയേഷന്റെ സജീവമായ പങ്കാളിത്തവും ഈ കൈമാറ്റ പ്രക്രിയയെ സുഗമമാക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചു. ഈ അലുമിനി അസോസിയേഷൻ ഒരു സാധാരണ കൂട്ടായ്മയല്ല. മഹാരാഷ്ട്ര കോളേജിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി 2017-ൽ സ്ഥാപിതമായ ഈ കൂട്ടായ്മ ചാരിറ്റി പ്രവർത്തനങ്ങളിൽ സജീവമായി ഏർപ്പെടുന്ന ഒരു അറിയപ്പെട്ട സന്നദ്ധ സംഘടനയാണ്. നിരാലംബരായ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസത്തെ പിന്തുണയ്ക്കുന്നതിലും പ്രകൃതി ദുരന്തത്തിന് ഇരയായവർക്ക് സഹായം നൽകുന്നതിലും ഇവർ മുൻപന്തിയിലാണ്. ഈ കൂട്ടായ്മയുടെ മനുഷ്യസ്നേഹപരമായ ഇടപെടലുകളാണ് അമൃത്സറിലെ ഈ ഗ്രാമത്തിൽ ശ്രദ്ധേയമായ മാറ്റത്തിന് വഴിയൊരുക്കിയത്. വെള്ളപ്പൊക്ക ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി എത്തിയ പത്താനും സംഘവും ഒരു പള്ളിയെ പുനഃസ്ഥാപിക്കുന്നതിനുള്ള ദൗത്യം ഏറ്റെടുത്തു. അവരുടെ സാമൂഹിക പ്രതിബദ്ധതയുടെ ആഴം വ്യക്തമാക്കുന്നു. കോട് റസാദയിലെ ഈ സംഭവം വിഭജനത്തിന്റെ കറുത്ത ഓർമ്മകൾക്കിടയിലും ഇന്ത്യയുടെ ബഹുസ്വര സംസ്കാരത്തിന്റെയും സഹിഷ്ണുതയുടെയും വിളനിലം ഇപ്പോഴും ശക്തമായി നിലനിൽക്കുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. മതങ്ങൾക്കതീതമായ മനുഷ്യബന്ധങ്ങളുടെയും കൂട്ടായ ഉത്തരവാദിത്വത്തിന്റെയും മൂല്യങ്ങൾ ഇവിടെ ഉയർത്തിപ്പിടിക്കപ്പെട്ടു. മസ്ജിദ് കൈമാറ്റം ചെയ്ത ചടങ്ങ് ഗ്രാമവാസികൾക്ക് ഒരു ഉത്സവമായിരുന്നു. സിഖുകാരും ഹിന്ദുക്കളും മുസ്ലിങ്ങളും അടങ്ങുന്ന പ്രാദേശിക സമൂഹം ഒരുമിച്ച് ചേർന്ന് ഈ ചരിത്ര നിമിഷത്തിന് സാക്ഷ്യം വഹിച്ചു. ഇത് കേവലം ഒരു കെട്ടിടത്തിന്റെ കൈമാറ്റം മാത്രമല്ല, മറിച്ച് ഒരു നഷ്ടപ്പെട്ട പൈതൃകം തിരികെ കൊണ്ടുവരുന്നതിന്റെയും സൗഹൃദത്തിന്റെ പാലങ്ങൾ വീണ്ടും നിർമ്മിക്കുന്നതിന്റെയും പ്രഖ്യാപനമായിരുന്നു. വിഭജനത്തിന്റെ പേരിൽ തകർന്ന ബന്ധങ്ങളെയും ഉപേക്ഷിക്കപ്പെട്ട ആരാധനാലയങ്ങളെയും വീണ്ടും കൂട്ടി യോജിപ്പിക്കാനുള്ള ശ്രമങ്ങൾക്ക് ഈ സംഭവം ഒരു പുതിയ ഊർജം പകരുമെന്നതിൽ സംശയമില്ല. ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കിടക്കുന്ന അനേകം ആരാധനാലയങ്ങൾക്ക് കോട് റസാദ ഗ്രാമം ഒരു മാതൃകയാവുകയാണ്. HK Pathan ആദ്യമായി ബാങ്ക് വിളിച്ചപ്പോൾ ആ ശബ്ദം ഗ്രാമത്തിന്റെ അതിരുകൾ ഭേദിച്ച് 7 പതിറ്റാണ്ട് മുമ്പ് ഇവിടെ നിന്ന് പലായനം ചെയ്തവരുടെ ഓർമ്മകളിലേക്ക് പോലും എത്തിയിട്ടുണ്ടാകണം. ആ നിമിഷം ചരിത്രവും വർത്തമാനവും ഒന്നായി ചേർന്നു. ഭാവിയിൽ മസ്ജിദ് എങ്ങനെ പ്രവർത്തിക്കുമെന്നതിനെ കുറിച്ചുള്ള ചർച്ചകൾ നടന്നു വരുന്നു. നിലവിൽ ഈ പ്രദേശത്ത് മുസ്ലിങ്ങൾ ഇല്ലാത്തതിനാൽ സമീപ പ്രദേശങ്ങളിൽ നിന്നും അമൃത്സറിൽ നിന്നുമുള്ള മുസ്ലിം തീർത്ഥാടകരെയും യാത്രക്കാരെയും ഉദ്ദേശിച്ചുള്ള ഒരു പ്രാർത്ഥനാലയമായി ഇത് നിലനിർത്താനാണ് സാധ്യത. ഈ പള്ളിയുടെ പുനഃസ്ഥാപനം വരും തലമുറയ്ക്ക് മതസൗഹാർദ്ദത്തിന്റെ പ്രാധാന്യം വിളിച്ചോതുന്ന ഒരു പാഠപുസ്തകമായി മാറും. വിഭജനം വരുത്തിയ മുറിവുകൾ കാലം മായ്ച്ചാലും മനുഷ്യബന്ധങ്ങളുടെ ശക്തിയും സഹിഷ്ണുതയുടെ മൂല്യങ്ങളും എന്നും നിലനിൽക്കുമെന്ന ഓർമ്മപ്പെടുത്തലാണ് കോട് റസാദ. മഹാരാഷ്ട്ര കോളേജ് അലുമിനി അസോസിയേഷന്റെ നിസ്വാർത്ഥമായ സേവനവും പ്രാദേശിക സിഖ് ഹിന്ദു സമൂഹത്തിന്റെ വലിയ മനസ്സും ഈ ചരിത്രപരമായ സംഭവത്തിന് പിന്നിലെ ചാലക ശക്തിയായി ആവർത്തിച്ചു. മതപരമായ വേർതിരിവുകൾക്കപ്പുറം മനുഷ്യരെ ഒരുമിപ്പിക്കാൻ കഴിയുന്ന സ്നേഹത്തിന്റെയും സഹാനുഭൂതിയുടെയും ശക്തിക്ക് മുമ്പിൽ കോട് റസാദ ഗ്രാമം തല കുനിച്ചു നിൽക്കുന്നു. വീണ്ടും ബാങ്ക് വിളി ഉയർന്ന ഈ മസ്ജിദ് ഇന്ത്യയുടെ മതേതരത്വത്തിന്റെയും ബഹുസ്വരതയുടെയും ഉജ്ജ്വലമായൊരു പ്രതീകമായി ഇനി എന്നും നിലനിൽക്കും. ഇനിയുള്ള കാലം ഈ പള്ളിയുടെ ചുമരുകളിൽ നിന്നും മുഴങ്ങുന്ന ബാങ്ക് വിളി സമാധാനത്തിന്റെയും സൗഹൃദത്തിന്റെയും സന്ദേശമായി ഗ്രാമത്തിൽ അലയടിക്കട്ടെ.